ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്കറിയാമോ, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തൂക്കുകയറിനെ കാത്തിരിക്കുന്ന വനിതാ റെക്കോർഡ് റാങ്ക് ഹോൾഡറാണ് ഗ്രീഷ്മ. വധശിക്ഷ കാത്തിരിക്കുന്ന കേരളത്തിലെ രണ്ടാമത്തെ വനിതയാണ് ഗ്രീഷ്മ. രണ്ട് വധശിക്ഷയും ഉത്തരവിട്ടത് ഒരാളാണ്, എം എ ബഷീർ. നിലവിൽ ഒരാൾ മാത്രമാണ് വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്നത്. കേരളത്തിൽ തന്നെ വധശിക്ഷ വിധിക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ത്രീയാണ് ഗ്രീഷ്മ. വിഴിഞ്ഞം മുല്ലൂരിൽ മോഷണം നടത്തുന്നതിനായി ശാന്തകുമാരി എന്ന വയോധികയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ റഫീഖ ബേബിയാണ് ഇപ്പോൾ വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുന്നത്. ഈ രണ്ട് പ്രതികൾക്കും നെയ്യാറ്റിൻകര സെഷൻസ് കോടതിയിൽ വെച്ച് തന്നെയാണ് വധശിക്ഷ വിധിച്ചത്. കോടതിയുടെ കാര്യത്തിൽ മാത്രമല്ല സമയമുള്ളത്, ഇരുവർക്കും വധശിക്ഷ വിധിച്ചതും ഒരേ ജഡ്ജി തന്നെ. അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി എ എം ബഷീറാണ് ഗ്രീഷ്മയ്ക്കും അതുപോലെ തന്നെ റഫീഖ ബീവിക്കും വധശിക്ഷ വിധിച്ചത്. അദ്ദേഹം പരിഗണിച്ച രണ്ട് കേസുകളിൽ പ്രതികൾക്ക് തക്കതായ ശിക്ഷ വിധിച്ചു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത.